Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ലൈവൊക്കെ വന്നിട്ട് ലൈവൊക്കെ വരാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കേസൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ലൈവ് വരാത്ത കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മൾ അടുപ്പിച്ച് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണത്താലാണ് ലൈവ് വരാത്ത വീഡിയോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ കല്ലൂനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു വീഡിയോ. അപ്പോൾ ഞാൻ രാവിലെ മുറ്റം അടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെടികൾ നോക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ചുമന്ന റോസയാണ് കേട്ടോ. ഒരുപാട് റോസകളുണ്ട്, പക്ഷെ ഒന്നിലധികം പൂ വന്നിട്ടില്ല കേട്ടോ. കുറച്ച് ഇതിലൊക്കെ മുട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത് പൊന്നൂൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പൊന്നൂന് കിട്ടിയതാണ് കേട്ടോ. ചീര വിത്തും വെണ്ടയ്ക്ക വിത്തും. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പാകി നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നറിയില്ല, നമ്മുടെ ഇവിടെ പുളിഞ്ചിക്കാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിറയെ നിൽപ്പുണ്ട് കേട്ടോ. മരം കാണാൻ പറ്റില്ല, അതുപോലെ കൊലച്ച് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേന് കൊഴിഞ്ഞു വീണ് അതിൻ്റെ അത് മുറ്റം നിറയെ കേട്ടോ. കൊഴിഞ്ഞു വീണ് കൂന കൂടിയാണ് കേട്ടോ കിടക്കണത്. അത് രാവിലെ നമ്മൾ ചാക്കിനകത്ത് വാരി എടുത്ത് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ചൂല് കൊണ്ട് തൂത്തെടുക്കാൻ പറ്റൂല കേട്ടോ. അതുപോലെ നിറയെ കിടക്കും. ഇതിപ്പോൾ ഞാൻ കുറേ ഞാൻ വാരി കളഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കല്ലൂൻ്റെ ചെടിയാണ് കേട്ടോ. പത്ത് മണിപ്പൂ എന്ന് പറയട്ടോ. ഇന്നലെയൊക്കെ പൂവുണ്ടായിരുന്നു, ഇന്ന് പക്ഷേ ഒരു പൂ പോലും ഇല്ല കേട്ടോ. അപ്പോൾ കല്ലൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടി പരിചരണം, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടിയൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ ചെടികളൊക്കെ. അപ്പോൾ നമ്മുടെ അമ്പാടി നമ്മ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ കല്ല് ചെന്ന് വിളിച്ച കാരണത്താൽ ഷീറ്റ് തലയിൽ കൂടെ മൂടി കിടക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ ഞങ്ങൾക്ക് കാപ്പിക്ക് സാമ്പാർ, ഇഡലി സാമ്പാർ ആണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച കുറച്ച് പാത്രം സാമ്പാറിന് കടുക് വറുത്ത പാത്രമുണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ച്. പിന്നെ ഞാൻ പാത്രം കഴുകുമ്പോൾ ഇതേ കണക്ക് വേസ്റ്റ് ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഒന്നിച്ച് പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് വിളയിൽ കൊണ്ട് തട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ രാവിലെ മുറ്റമടിച്ചെങ്കിൽ നമ്മുടെ ബാക്ക് വശം നമ്മൾ അടുക്കള തൂത്തിറക്കി കഴിയുമ്പോഴത്തേന് ഇതുപോലെ കുറച്ച് ചവറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അടിച്ച് വാരാമെന്ന് കരുതിയതാണ് കേട്ടോ. പിന്നെ അമ്പാടി നമ്മുടെ ഒപ്പം നടക്കുകയാണ് കേട്ടോ. കല്ലൂർ ഇഡലി വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസിൽ. അപ്പോൾ ഇഡലി സാമ്പാറും വെള്ളച്ചമ്മന്തിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ആ ചമ്മന്തിയുടെ കാര്യം കല്ല് നോക്കിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ പൊക്കോ, അമ്മ അമ്മയുടെ ജോലി നോക്കിക്കോ, ബാക്കി ഇവിടുത്തെ കാര്യം ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ എനിക്കൊരു സഹായം തന്നെയാണ് കേട്ടോ. ചേട്ടന് ചോറ് കൊണ്ടുപോകുന്ന സമയത്തായാലും രാവിലെ എൻ്റെ കൂടെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് പാത്രം കഴുകലോ തേങ്ങ തിരുമ്മി തിരുമ്മലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തു തരും കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കൊരു എന്താ ചെയ്തു തരുന്ന കാര്യം എന്ന് വെച്ചാൽ വെള്ളം കോരാൻ സഹായിക്കണത്. നമുക്ക് പൈപ്പില്ല കേട്ടോ. നമ്മൾ ബില്ലടയ്ക്കാത്തതുകൊണ്ട് എന്താ കണക്ഷൻ കട്ടായി കിടക്കുകയാണ്. അത് കാരണത്താൽ നമ്മൾ മുകളിലൊരു വീട്ടിൽ നിന്നാണ് കുടിക്കാൻ വെള്ളം എടുക്കുന്നത്. പിന്നെ ഇവിടെ കിണറുണ്ടെങ്കിൽ നമ്മൾ കുടിക്കാൻ എടുക്കത്തില്ല, കുളിക്കാനും പാത്രം കഴുകാനൊക്കെ ഇവിടുന്ന് കോരും കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ മേളിൽ വീട്ടിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ സഹായിച്ചു തരും കല്ല് കേട്ടോ. വെള്ളം കോരി തരും, കൊണ്ടൊഴിച്ച് ഒഴിച്ചുകൊണ്ട് വെക്കും. അങ്ങനെയൊക്കെ ഒരു സഹായം തന്നെയാണ് കേട്ടോ എനിക്ക്. പിന്നെ നമ്മുടെ അമ്പാടി ഉണ്ട് കേട്ടോ. അമ്പാടി മേളിൽ വെള്ളം കോരാൻ വിളിച്ചു കഴിഞ്ഞാൽ വരും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മുകളിൽ വെള്ളം കോരാൻ പോകാനും. അവനായിട്ടൊരു കുപ്പിയുണ്ട് കേട്ടോ, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുപ്പിയുണ്ട് കേട്ടോ. അപ്പോൾ ആ കുപ്പി എടുത്തിട്ട് വരും കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അല്ലെങ്കിൽ ഞാൻ എടുത്തോ എടുത്ത് വെക്കാം, ഞാൻ കൊണ്ടുപോകാം കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കില്ല. പിന്നെ നമ്മുടെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ കേട്ടോ. ഞാൻ രാവിലെ തന്നെ എന്താണ് പെരേടൊക്കെ അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് ജോലിയും ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഈ ടൈമിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവരെ വിടുന്ന തിരക്കായിരിക്കും. പിന്നെ എന്തായാലും ഇന്ന് ശനി ഞായർ ദിവസങ്ങൾ രാവിലെ തന്നെ എല്ലാം ചെയ്യും, കാരണം പിള്ളേർക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ അടിച്ചു വാരും തുടപ്പമൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലു അടുക്കളയിൽ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇത് പിള്ളേരുടെ റൂമാണ് കേട്ടോ. ഇത് ഒരിക്കലും ഒരു സമയം ഇത് വൃത്തിയായി കിടക്കില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇതാക്കി. ഇത് രാവിലെ കല്ല് വൃത്തിയാക്കിയതാണ് കേട്ടോ. എല്ലാം അടുക്കി പറക്കിയതാണ് കേട്ടോ. ബാക്കിയെല്ലാം ഞാനാണ് ചെയ്തത്, വൃത്തിയാക്കിയത്. ഈ റൂം മാത്രം അവരാണ് കേട്ടോ ചെയ്തത്, അവളാണ് ചെയ്തത് കേട്ടോ. കാരണം കണ്ണനും പൊന്നും ഇവിടെ ഇല്ല, അമ്മയുടെ അടുത്ത് പോയേക്കുവാണ്. അപ്പോൾ ഇന്നലെ വന്നിട്ടില്ല, അമ്മയുടെ അടുത്ത് നിൽക്കുമായിരുന്നു. കാരണം ഇനി രണ്ട് ദിവസം അവധിയല്ലേ, അത് കാരണത്താൽ അമ്മയുടെ അടുത്ത് പോയതാണ് കേട്ടോ. ചേട്ടൻ അമ്മയുടെ അടുത്തേ കുറച്ചപ്പുറം തന്നെയാണ് കേട്ടോ അമ്മ താമസിക്കുന്നത്. അമ്മ അമ്പാടിയുടെ കാലിൽ എന്തോ പൊത്ത് കയറിയതാണെന്ന് പറഞ്ഞ് ഇടയ്ക്ക് എണ്ണയൊക്കെ വീണ് കഴിയുമ്പോൾ ഇങ്ങനെ നിന്ന് തപ്പി നോക്കും തറയിൽ കേട്ടോ. തലയിൽ തേക്കാൻ നേരത്തെ എണ്ണയൊക്കെ എടുക്കുമ്പോഴത്തേന് ഇങ്ങനെ തറയിൽ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ അയ്യോ എണ്ണ വീണോന്ന് തപ്പി നോക്കും കേട്ടോ. അങ്ങനെ എന്തോ നോക്കിയതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കല്ലുമ്മ ദാ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. നമ്മുടെ സാ ശരി സാമ്പാറല്ല ചമ്മന്തിക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പി റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മൾ കാപ്പി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുവാണ് കേട്ടോ കാപ്പി റെഡിയാക്കി. ഇന്നത്തെ കാപ്പി കാര്യങ്ങളൊക്കെ നോക്കിയത് കല്ലുമ്മയാണ് കേട്ടോ. ബാക്കി സാമ്പാർ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇഡലി ഉണ്ടാക്കിയതൊക്കെ കല്ലുവാണ് കേട്ടോ. മാവൊക്കെ നമ്മൾ കവറിലാണ് കേട്ടോ വാങ്ങിക്കണത്, ആട്ടിയ മാവ്. അപ്പോൾ അതൊക്കെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇഡലിക്കുള്ള എല്ലാം മാവൊക്കെ സെറ്റാക്കി ഇഡലി എല്ലാം റെഡിയാക്കിയത് കല്ലുവാണ് കേട്ടോ. പിന്നെ വെള്ളച്ചമ്മന്തി റെഡിയാക്കിയതും കല്ലുവാണ്. അപ്പോൾ ഞങ്ങളിനി കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂട് സാമ്പാർ, ഇഡലിയും ചമ്മന്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ദേശീയ ഭക്ഷണം എന്ന് പറയുന്നത് ദോശയാണ് കേട്ടോ. അങ്ങനെ മടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്താ സിറ്റൗട്ടിലിരുന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. എല്ലാവരുമായിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. ഞാനും മക്കളും ഒറ്റയ്ക്കേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ അകത്താണ് കേട്ടോ ഇരിക്കണത്. ഹാളിൽ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.